Hi friends, K P C H S S Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. ചങ്ങാതിക്കൂട്ടം ആർട്സിലെ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഈ ചിത്രശാലയിൽ ഇന്ന് K P C higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചങ്ങാതിക്കൂട്ടം ആർട്സിലെ ചിത്രകാരിയും നർത്തകിയും അഭിനേത്രിയുമായ Anwaya വരച്ച ചിത്രങ്ങൾ നമുക്കിന്ന് കാണാം. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.